ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്ന് നീ എന്നെ ചവിട്ടി.
ഓക്കെ, എല്ലാ പരിപാടിയും നോക്കോളും.
സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ പേഴ്സണൽ ലൈഫിൽ ആരാണ് ശരിക്കും? എന്താണ്?
എന്താണ് ഞാൻ?
ആരാണ്?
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 ഞാനൊരു നല്ല മനുഷ്യനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, first of all.
Video शुरू करें। मैं ये पूछना चाहता हूं मिस्टर फादर से, चर्च का फादर से मैं पूछना चाहता हूं कि जीसस क्राइस्ट का ग्रंथ का नाम बताओ।
Hi guys, welcome back. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. 2025 എൻഡ് ആവുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒന്നേ പറയാനുള്ളൂ, ദൈവം, നിയമം, കോടതി. ഇപ്പം നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് അങ്ങോട്ട് കത്തിയില്ലല്ലേ, മനസ്സിലാക്കി തരാം. നമ്മുടെ ഉപ്പുമുളകും സീരിയലിനകത്തിലെ സിദ്ധാർത്ഥിലെ പുള്ളി കഴിഞ്ഞ ദിവസം അടിച്ച് പിമ്പിരിയായിട്ട് ഒരു കാൽനടക്കാരനായിട്ടുള്ള ഒരു ലോട്ടറി കച്ചവടക്കാരനെ പോയിട്ട് അടിച്ച് പിമ്പിരിയായിട്ട് വണ്ടി ഇടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. പുള്ളി ഇപ്പം അത്യാവശ്യം സേഫാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ആ ഒരു വണ്ടി ഇടിച്ചേക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ പുള്ളി കാണിച്ചു കൂട്ടിയേക്കുന്നത്, ഈ സിദ്ധാർത്ഥ് കാണിച്ചു കൂട്ടിയേക്കുന്ന കുറച്ച് കലാപരിപാടികളുണ്ട്, നമുക്കതൊന്ന് കാണാം.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്ന് നീ എന്നെ ചവിട്ടി.
ഓക്കെ, എല്ലാ പരിപാടിയും നോക്കോളും.
നീ അല്ല പുള്ളിനെ ഇടിച്ചിട്ടേ.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ. എന്നെ വീഴ്ത്തരുത്, എനിക്ക് വീഴുന്നു.
അവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാർ ഒന്നടങ്കം പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ഇത് എന്ത് തേങ്ങയാടോ കൊച്ചിനെ പറയണേന്ന്. കാരണം അടിച്ച് പിമ്പിരിയായിട്ട് ഒരാളെ വണ്ടി ഇടിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം കൂടുമല്ലോ. ആ നാട്ടുകാരുടെ അടുത്തും പോയി വള്ളി ഉണ്ടാക്കിയിട്ട് നേരെ പറയാണ് ദൈവം, നിയമം, കോടതി. പിന്നെ പുള്ളിനെ പൊക്കിക്കൊണ്ട് പോകുന്നവർക്ക് സീന് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് വെക്കുന്നില്ല. ഇതിനകത്തുള്ള കുറച്ച് കമന്റ്സ് നമുക്ക് നോക്കാം. നിന്റെ ഒരു നല്ല ലൈഫ് നീ തന്നെ കളഞ്ഞു കുടിച്ചല്ലോ മകനെ. ഇനി കുട്ടുമാമൻ പോയതുപോലെ ആരോടും പറയാതെ സിദ്ധു ദുബായിൽ പോകുന്നതായിരിക്കും. എത്ര പെട്ടെന്ന് പുള്ളിയുടെ ഗ്രാഫ് പൊന്തിയും താഴ്ന്നതും. കള്ള് കുടിച്ചെന്ന് കരുതി ഒരു മനുഷ്യനെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? കള്ള് കുടിച്ചൊരുത്തനെ വണ്ടി ഇടിച്ചിട്ട് പറയുന്ന വർത്താനങ്ങളാണ് ഈ കമന്റ് ബോക്സ് ആൾക്കാർ പറയുന്നത്. അവനെ വളർത്തിയ നിങ്ങൾ തന്നെ വെറും റീച്ചിന് വേണ്ടി ഈ ന്യൂസ് പ്രചരിപ്പിക്കണ്ടായിരുന്നു. അവിടെ നിൽക്കുന്ന ഒരാൾ പോലും മദ്യപിച്ചിട്ടില്ല. ഇങ്ങനെ മദ്യപിച്ച് ബഹളം വെച്ച വേറെ ഒരാളെ പോലും ഇങ്ങനെ വഴിയിൽ കണ്ടിട്ടുമില്ല. ഇതിപ്പോൾ അവനൊരു ആക്ടർ അല്ലെങ്കിൽ ഒരു ഫെയിം, അപ്പോൾ കുറച്ചുകൂടി നാട്ടുകാർക്ക് കടി കൂടും. സ്വാഭാവികമാണ്. കാരണം അത്യാവശ്യം ഫെയിം ആയിട്ടുള്ള ഒരാളെ റോഡിൽ വഴക്കുണ്ടാക്കുമ്പോഴത്തേക്കിന് കുറച്ചുകൂടെ വിസിബിലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു റീച്ച് കുറച്ചുകൂടെ കൂടുതലായിരിക്കും. നാട്ടിൽ എത്രയോ ആൾക്കാരെ അടിച്ച് പിമ്പിരിയായിട്ട് എന്തോരം കൊച്ചാട്ടന്മാർ വള്ളി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം അതിൽ പല സാധനങ്ങളും ഇൻസ്റ്റയിലൊക്കെ വൈറലാവാറുണ്ട്, അതൊരു സൈഡ് തന്നെയാണ്. പക്ഷെ അവരെക്കാൾ കൂടുതൽ വിസിബിലിറ്റി ഇങ്ങനെ ഫെയിമായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇങ്ങനെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവുന്നത് തന്നെയാണ്. ആൻഡ് ഇതേ മനോരമയുടെ പ്രോഗ്രാമിലായിരുന്നു പണ്ടത്തെ തട്ടിപ്പുട്ടിക്കകത്തൂടെ വന്നേക്കുന്ന ഈ ഒരു വ്യക്തിനെ അതേ മനോരമ ന്യൂസിനകത്ത് തന്നെ ഇത്തരത്തിലൊരു ന്യൂസ് പുറത്ത് വന്നതൊക്കെ തന്നെയാണ് ആൾക്കാർ ഇത്തരത്തിലുള്ള രീതിയിൽ പറയുന്നത്. ഇനി എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ ന്യൂസ് നോക്കാം.
മദ്യലഹരിയിൽ കാറോടിച്ച സീരിയൽ നടൻ സിദ്ധാർത്ഥ പ്രഭുവിനെതിരെ കേസ്. സിദ്ധാർത്ഥിന്റെ കാർ വഴിയാത്രക്കാരനെ ഇടിച്ചിരുന്നു. കോട്ടയം നാട്ടകത്ത് ഇന്നലെ രാത്രിയായിരുന്നു അപകടം. വിശദാംശങ്ങൾ ബിനോയ് രാജൻ നൽകും.
അഞ്ജന, ഇന്നലെ രാത്രിയിലാണ് MC റോഡിൽ നാട്ടകത്ത് വെച്ച് ഈ Sidharth Prabhu ഓടിച്ച കാറ് ഒരു വഴിയാത്രക്കാരനെ ഇടിച്ചത്. ലോട്ടറി വിൽപ്പനക്കാരനെയാണ് ഇടിച്ചത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി നാട്ടുകാര് ഈ സിദ്ധാർത്ഥ പ്രഭുവിനെ പിടികൂടാനുള്ള ഒരു ശ്രമം നടത്തി. ഇതിനിടയിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണകാരിയായിട്ടാണ് സിദ്ധാർത്ഥ പ്രഭുവിനെ കാണപ്പെട്ടത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ ബലം പ്രയോഗിച്ചാണ് കീഴ്പ്പെടുത്തിയത്. തുടർന്ന് വൈദ്യ പരിശോധനയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ മദ്യപിച്ചിരുന്നതായിട്ട് സ്ഥിരീകരിച്ചത്. മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് അപകടമുണ്ടാക്കിയതിന് സിദ്ധാർത്ഥ പ്രഭുവിനെതിരെ നിലവിൽ ചിങ്ങവനം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. തുടർ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അപകടമുണ്ടാക്കിയ കാറ് ഇപ്പോഴും റോഡ് വശത്ത് കിടക്കുകയായിരുന്നു. എന്തായാലും രാത്രിയിൽ വലിയ രീതിയിൽ അക്രമാസക്തരായിട്ട് മദ്യലഹരിയിൽ വാഹനം ഓടിക്കുകയും വഴിയാത്രക്കാരെ ഇടിക്കുകയും നാട്ടുകാരെയും പോലീസുകാരെയൊക്കെ ആക്രമിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ് സിദ്ധാർത്ഥ പ്രഭുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ചിങ്ങവനം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്.
ശരി ബിനോയ്, സീരിയൽ നടനാണെങ്കിൽ ആ ഷോ സീരിയൽ മതി, നാട്ടുകാരോടും പോലീസിനോടും ഒന്നും വേണ്ട. ഇവിടെ ആളുകൾക്ക് സമാധാനമായിട്ട് യാത്ര ചെയ്തു പോകണം. വെള്ളം അടിച്ച് ആളുകൾക്ക് ഈ രീതിയിൽ ഉപദ്രവം ഉണ്ടാക്കരുത്.
പുള്ളിനെ ചിങ്ങവനം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉള്ളത് അറിയാൻ സാധിച്ചിരുന്നു. പിന്നീട് വിട്ടയച്ചോ എന്നുള്ളത് അറിയത്തില്ല. ആൻഡ് ആ ഒരു വണ്ടി ഇടിച്ചേക്കുന്ന ആ ഒരു പുള്ളിയില്ല, ആ ഒരു കാൽനട യാത്രക്കാരൻ, പുള്ളിക്ക് കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളതും അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സംഭവം ക്രിസ്മസ് ഒക്കെ അല്ലേടി, അതിന്റെ പേരിലൊക്കെ അടിച്ച് പിമ്പിരിയായിട്ട് പിന്നെ പല ആൾക്കാരെ കമന്റ് ബോക്സിൽ പറയുന്ന ആൾക്കാരുണ്ട്, ഈ കൂടിയ നാട്ടുകാരും വെള്ളം അടിക്കത്തില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എടീ, ഈ പറയുന്ന ആൾക്കാർ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ വയറ്റി കിടക്കണം, അല്ലാതെ പുറത്തിറങ്ങി ഇതുപോലെ ഷോ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാരെ പിടിച്ച് വട്ടേ കയറ്റുന്നുള്ളത് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് പൊന്നളിയ ഇനി ഇതുപോലെ അടിച്ചിട്ട് വെളിയിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അടിച്ച സാധനം ഉള്ളിൽ കിടന്നില്ലെങ്കിൽ അത് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നാട്ടുകാർ ഇതുപോലെ വന്നിട്ട് പഞ്ഞിക്കിടുന്നതായിരിക്കും. ഓക്കെ, ഇനി ഇത് കുറെ നാൾ മുന്നേ പുള്ളിയുടെ ഒരു ഇന്റർവ്യൂവിൽ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങോട്ട് വെക്കാം.
I mean Siddharth എന്ന് പറഞ്ഞ പേഴ്സണൽ ലൈഫിൽ ആരാണ് ശരിക്കും? എന്താണ്?
എന്താണെന്നോ, ഞാൻ ആരാണെന്നോ, ഞാനൊരു നല്ല മനുഷ്യനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആരാണ്? ആരാണ്?
ഫസ്റ്റ് ഓഫ് ഓൾ അത്യാവശ്യം കുറച്ച് സൈഡിൽ ബിസിനസ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
പഠനം കംപ്ലീറ്റ് ചെയ്ത് എനിക്കിപ്പോൾ വയസ്സ് 26.
ഓക്കെ, മലയാളി പെൺകുട്ടികളുടെ ക്രഷൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. 12 വയസ്സിൽ കണ്ട ആ പയ്യനല്ല ഇപ്പോ.
അതെ അതെ, പ്രായമായില്ലേ, വർഷങ്ങളായി.
ഇപ്പൊ മലയാളി പെൺകുട്ടികളുടെ ക്രഷാണ് ഇപ്പോ.
Okay, thank you.
എനിക്ക് ഓർക്കുമ്പോൾ ചിരി വരുന്നതൊന്നുമല്ല, ദൈവം നിയമം കോടതി, ഇനി ആ പേരിൽ നമ്മുടെ സിദ്ധാർത്ഥ് അറിയപ്പെടുന്നതായിരിക്കും സുഹൃത്തുക്കളെ. എന്താണെങ്കിലും സംഭവം ഇങ്ങനൊന്നും സംഭവിച്ചു പോയി. ഒരു ആക്ടറാണ്, അപ്പം ആ ഒരു ഫെയിം ആയിട്ടുള്ള ഒരാളാകുമ്പോൾ ഇങ്ങനത്തെ കേസിന് കുറച്ചുകൂടെ വിസിബിലിറ്റി കൂടുതലായിരിക്കും. ആ ഒരു നടനെ പലർക്കും ഇഷ്ടമാണ്, പക്ഷേ ആ ഒരു വ്യക്തി ജീവിതത്തിൽ ആ ഒരു കാര്യത്തോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല എന്നുള്ള കമന്റ്സ് നമുക്ക് കുറേ കാണാൻ സാധിക്കും. അതങ്ങനെ തന്നെയാണ് ആർട്ടിനെ ആർട്ടിസ്റ്റിനെ രണ്ട് രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ആർട്ടിനെ നമുക്ക് കുറച്ചുകൂടെ ആസ്വദിക്കാൻ പറ്റുന്നതിനായിരിക്കും. നമ്മൾ പല വീഡിയോസിനകത്ത് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ പുള്ളിക്ക് പറ്റിപ്പോയി, എന്തോ ഭാഗ്യത്തിന് ആ ഇടിച്ച മനുഷ്യനും കുഴപ്പമൊന്നുമില്ല. ഇനി പുറത്തിറങ്ങുമ്പോൾ അല്ലെങ്കിൽ അടിച്ചിട്ടൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഈ ദൈവം നിയമം കോടതി ഡയലോഗ് കേട്ടപ്പം ഞാൻ എൻ്റെ കോളേജ് കാലഘട്ടത്തിലോട്ടൊന്ന് തിരിച്ചു പോയി. കാര്യം അന്ന് നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ കൂട്ടുകാരൻ അടിച്ച് പിമ്പിരിയായിട്ട് ഒരു ദിവസം ഇതുപോലെ കാണിച്ചു വിട്ടേക്കുന്ന കുറേ കോപ്രായങ്ങളും കുറേ ഹൈലൈറ്റ് ഡയലോഗ്സ് ഉണ്ടായിരുന്നു. ആ കോളേജ് ഞങ്ങൾ 3 വർഷം പഠിച്ച് തീരുന്നിടം വരെ അവനെ ഇതും പറഞ്ഞുകൊണ്ട് കളിയാക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ച് സീരിയസ് വിഷയങ്ങളിലോട്ട് വരാം. കാര്യം ഇതൊക്കെ നമ്മൾ കുറച്ച് തമാശ രീതിയിലൊക്കെ പറഞ്ഞു പോയി, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. പക്ഷേ കുറച്ചുകൂടെ ഭീകരമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2025 വരെ നമുക്ക് ഈ ക്രിസ്മസ് ഒക്കെ വലിയ തരക്കേടില്ലാത്ത രീതിയിൽ നമ്മൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും ആഘോഷിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ മുന്നോട്ട് പോകുന്ന വർഷങ്ങളിൽ ഈ നാട്ടിൽ ഹിന്ദുത്വപരമായിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദു മതമായിട്ട് ബന്ധപ്പെടുന്ന പ്രോഗ്രാംസും കാര്യങ്ങളും മാത്രമേ ആഘോഷിക്കാൻ പറ്റുള്ളൂ. ക്രിസ്മസ് അല്ലെങ്കിൽ ബക്രീദ് അല്ലെങ്കിൽ റംസാൻ അങ്ങനെയുള്ള മറ്റു മതത്തിലുള്ള ആഘോഷങ്ങളൊന്നും ആഘോഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ നമ്മുടെ നാട് കടന്നു പോകുന്നത് എത്ര ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ബംഗ്ലാദേശിൽ നടന്നേക്കുന്ന ആ ഒരു ഇഷ്യൂവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അവിടെ എന്താണ് അവിടുത്തെ കറണ്ട് സിറ്റുവേഷൻ, അവിടെ എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള മുസ്ലിംസ് അവിടെയുള്ള ബാക്കി ഹിന്ദുക്കളുടെ അടുത്തും ക്രിസ്ത്യൻസിൻ്റെ അടുത്തും കാണിക്കുന്ന ക്രൂരതകളെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. ബട്ട് ഇപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കില്ല. മറ്റൊന്നുമല്ല, ഏഷ്യാനെറ്റിൽ നിന്നൊരു സ്ട്രൈക്ക് വന്ന വീഡിയോ റിമൂവ് ആയി പോയിട്ടുള്ളതാണ്. കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. അപ്പം അതുകൊണ്ടാണ് അപ്പം നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ നടക്കുകയാണ്. കാര്യം മറ്റു മതത്തിലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്മസോ ബക്രീദ്, റംസാൻ ഇങ്ങനെയുള്ള ഒരു ആഘോഷങ്ങളും നമ്മുടെ നാട്ടിൽ ഇനിയും പറ്റില്ല എന്നൊരു സാഹചര്യത്തിലോട്ട് കൊണ്ടുപോവാണ് ഇവിടുത്തെ എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള RSS എന്ന് പറയുന്ന അവരെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടതെന്ന് അറിയത്തില്ല. അതിലെ രണ്ട് വീഡിയോസ് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
बोलो, वीडियो शुरू करें। मैं ये पूछना चाहता हूं मिस्टर फादर से, चर्च का फादर से मैं पूछना चाहता हूं कि जीसस क्राइस्ट का ग्रंथ का नाम बताओ।
ग्रंथ करके नहीं है भैया।
हाँ, क्या है? The Gospel of John, वो सब क्या चीज है? बाइबल क्या चीज है?
धार्मिक ग्रंथ।
धार्मिक ग्रंथ है। ये कहां से मैन्युफैक्चर हुआ है? Just tell me, just tell me, कहां से मैन्युफैक्चर हुआ है? Of course it was not printed in India. Bharatvarsh में ये पैदा हुआ ही नहीं था। विदेशी क्रिश्चियन लोगों का, विदेशी भाषाओं का बाइबल हमारे इंडिया में क्या लेगा नहीं। हमारा क्या है? चारों वेद है, मनुस्मृति है, उपनिषद है। हम कोई भी क्रिश्चियनों का बाइबल को फॉलो नहीं करेंगे। Am I clear? बोलो। ओम भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात्। ओके, जय Shri Ram. जय Shri Ram. Jesus Christ is not ours. Jesus Christ is not ours. हमारा कौन है? राम भगवान। Am I right? It should be. साला इधर बाबरी मस्जिद बन रहा है, उसके लिए कोई आवाज नहीं उठा रहा है, है ना? बाबरी मस्जिद बन रहा है, उसके लिए कोई आवाज नहीं उठा रहा है। हिंदुओं का धर्म परिवर्तन होना चाहिए, है ना? Maulana Mahmood Madani is anti national, that bastard should be arrested. बोल सकते हो ना? हम धर्म परिवर्तन करवाएंगे। Why baby, why baby? हमारा जीसस क्राइस्ट
जवाब देना, जवाब दे भाई, जवाब दे।
ओके, सबके सामने पूछ रहा हूं इसको। मदर मैरी, जीसस क्राइस्ट को पैदा करने वाला मदर मैरी कैसे प्रेग्नेंट हुई थी बताओ?
I am waiting. देरी नहीं है, फिर भी बोल रहा हूँ भैया। जीसस क्राइस्ट कैसे पैदा हुआ था बताओ। पवित्र आत्मा के द्वारा। अरे तू बिना सेक्स के बच्चा पैदा कर सकता है?
वही तो परमेश्वर का पुत्र तभी है ना, क्योंकि एक इंसान के अंदर पाप है मेरा भाई।
पवित्र आत्मा के द्वारा। पवित्र आत्मा का क्या कुतुब मीनार में कुआं नहीं घुसेगा तो बच्चा कैसे पैदा होगा?
पाप से एक अगर पाप से जन्म हुआ व्यक्ति कभी भी पाप से छुटकारा नहीं दे सकता है ना।
Yes.
तो इसलिए परमेश्वर की आत्मा ये जो बायोलॉजिकल जो होता है उसके द्वारा पैदा नहीं हुआ है, ठीक है ना?
Oh really?
हाँ।
Can you explain this to the gynecologist? You baby?
भैया, gynaecologist, yes, I educated.
Are you educated? Are you educated, baby? Okay, you know the process of what they call बच्चा पैदा करने का प्रोसीजर बताओ मुझे।
मैं वही तो कह रही हूँ, अगर जैसे मैं, भाई मेरी सुन तो सही, मैं जैसे पैदा हुई हूँ,
बच्चा पैदा करने का प्रोसीजर बताओ मुझे। आप कैसे पैदा हुई बताओ।
आपको कैसा कुछ
अरे मम्मी पापा के मिलने से पैदा हुए ना साहब, बताओ खुल के। अरे सांड और गाय मिलेगा तभी तो बच्चा पैदा होता है ना। खुल के बोल रहा है। अरे क्या करेगा वो फिर? तो आप बीच में क्यों बोल रहे हो? बैठ जाओ वहीं, वहीं बैठो।
वो मुझसे
ये जवाब देना, ये यहाँ पे खड़ा होकर सबका सबको कॉन्फ्रेंस करा।
पूछ रहा है ना।
ഇങ്ങനെ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് ചോദിക്കാനാണെങ്കിൽ ഹിന്ദു മതത്തിലുള്ള എന്തോരം കാര്യങ്ങളുണ്ട്. മുമ്പൊരിക്കൽ ഗണപതിനെ കുറിച്ചിട്ട് ഗണപതി ഒരു മിത്താണ് അങ്ങനെയുള്ള കാര്യം പറഞ്ഞ് മുമ്പ് നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനത്തെ ഒരു വിവാദമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവർ നേരെ തിരിച്ച് ചോദിച്ചാൽ എന്താണ് സംഭവിക്കുക? അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന മതങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ഇതൊക്കെ ഇവരുടെ മതമാണ് വിശ്വാസം എന്നൊക്കെ പല ആളുകളും പറയുമല്ലോ. അപ്പം മറ്റൊരാളുടെ മതത്തെയും വിശ്വാസങ്ങളെയും ഇതുപോലെ ഇല്ലാണ്ടാക്കിക്കൊണ്ട് എൻ്റെ മതം മാത്രമാണ് ശരിയെന്ന് പറയുന്ന അതിനെ എങ്ങനെയാണ് ഒരു വിശ്വാസം എന്ന് പറയാൻ സാധിക്കുക? ആൻഡ് ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെ അടിച്ചമർത്താനെ കൊണ്ട് നിങ്ങളത് ചെയ്യാൻ പാടില്ല ഇങ്ങനെയൊക്കെ പറയുന്ന ഇവന്മാരൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ കാണിക്കുന്ന ഈ ആവേശം അന്ന് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ കണ്ടവൻ്റെയൊക്കെ ഷൂ നക്കാൻ നേരം കാണിച്ചില്ലല്ലോ. അപ്പൊ ഷൂ നക്കാൻ പറ്റത്തില്ല, നീയൊക്കെ എൻ്റെ രാജ്യത്തു നിന്ന് പോകണമെന്ന് അന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? ചരിത്രത്തിൽ ആകപ്പാടെ ഇവന്മാർക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. ഷൂ നക്കിയതിന്റെ പേര് മാത്രമാണ് ഇവന്മാർക്ക് ചരിത്രത്തിലുള്ള സ്ഥാനം. എന്നിട്ട് ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കുകയാണ്. ഇത് ഈ പറയുന്ന എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള ഇവർ മാത്രമല്ല, ഇവിടെ മുസ്ലിംസിൽ എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്, ക്രിസ്ത്യൻസിൽ എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള ആളുകളുണ്ട്. ഈ കൂട്ടത്തിലുള്ള ഓരോ ആളുകളും, ഞാൻ പറഞ്ഞില്ലേ, എക്സ്ട്രീമിസ്റ്റുകളെ ഏത് മതത്തിലാണെങ്കിലും ഏത് ഇതിലുള്ള ആളുകളാണെങ്കിലും അവരെല്ലാം തീവ്രവാദികളാണ്. നമ്മുടെ രാജ്യത്തിന് ദ്രോഹം ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ആൾക്കാരാണ്. ഓക്കെ, ഇവന്മാരെ പോലുള്ള കുറെ അപരാധങ്ങളുണ്ട്, തന്തയില്ലാതെ ജനിച്ച കുറെ പുന്നാര മക്കള്. ഇനി മറ്റൊരു വീഡിയോ കൂടെ വെക്കാം.
ഡൽഹിയിൽ, ഒഡീഷയിൽ, ഉത്തർപ്രദേശിലൊക്കെ ക്രിസ്തുമസിനെതിരായി ഭീഷണിയും ആക്രമണവും.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അവിടം വരെയൊന്നും പോണ്ട. ഇവിടെ ഇങ്ങോട്ട്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പാലക്കാട് നല്ലേപ്പിള്ളി സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ അധ്യാപകർക്ക് വിശ്വഹിന്ദു പരിഷത്തിന്റെ ഭീഷണി. പാലക്കാട് പുതുശ്ശേരിയിൽ കുട്ടി കരോൾ സംഘത്തിന് നേരെ BJP പ്രവർത്തകന്റെ ആക്രമണം. കുട്ടികൾ മദ്യപിച്ചിരുന്നെന്ന് കള്ള ആരോപണവും. സ്കൂളുകളിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ അനുവദിക്കില്ലെന്ന് RSS മാനേജ്മെന്റുകൾ. തപാൽ വകുപ്പിന്റെ ക്രിസ്തുമസ് ആഘോഷത്തിൽ ഗണഗീതം വേണമെന്ന വിചിത്ര ആവശ്യവുമായി BMS. ഡൽഹിയിൽ സാന്താക്ലോസിന്റെ തൊപ്പിയണിഞ്ഞെത്തിയ സ്ത്രീകളെ ഇത്തരം ആഘോഷങ്ങൾ വീട്ടിലിരുന്ന് മതിയെന്ന് പറഞ്ഞാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയത്. ഒഡീഷയിൽ ക്രിസ്തുമസ് തൊപ്പികളും നക്ഷത്രങ്ങളും മറ്റലങ്കാര വസ്തുക്കളും വിൽക്കുന്ന രാജസ്ഥാനി വഴിയോര കച്ചവടക്കാരെയാണ് പരിപാടി ഉടൻ നിർത്തണമെന്ന് സംഘപരിവാർ ഭീഷണിപ്പെടുത്തിയത്. പക്ഷെ വടക്കോട്ടും നോക്കി ഇനിയും ഈ ഇരിപ്പ് തുടർന്നാൽ വേണ്ടെന്ന് വെക്കേണ്ടി വരുന്നത് സമാധാനമുള്ള സഹവർത്തിത്വമുള്ള ഈ അന്തരീക്ഷമായിരിക്കും. അപ്പോ മറക്കാതിരിക്കേണ്ടത്, കുറച്ച് കാണാതിരിക്കേണ്ടത് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികളെയാണ്. 2024-ൽ ഇന്ത്യയിൽ വർഗീയ കലാപങ്ങളും ആൾക്കൂട്ട കൊലപാതകങ്ങളും 84% വർദ്ധിച്ചത് എങ്ങനെയെന്ന Centre for Study of Society and സെക്യുലറിസത്തിന്റെ report ശ്രദ്ധിക്കുക.
59 വർഗീയ കലാപങ്ങളിൽ 49 എണ്ണം BJP ഒറ്റയ്ക്കോ മറ്റു പാർട്ടികളുമായോ ചേർന്ന് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് നടന്നതെന്ന് ഓർത്തുവെക്കുക. കാരണം ഇക്കണ്ട ഉത്തരേന്ത്യൻ മോഡലുകൾ ഇവിടെ ഉണ്ടായത് ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ്. സമത്വം വേണ്ടെന്ന തോന്നലുകൾക്കുള്ള ഊർജം അവർക്ക് കിട്ടിയത് ഈ ദിവസങ്ങളിലാണ്.
നമ്മുടെ നാട്ടിലും ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നോർത്ത് പോലെ നാളെ കേരളം മാറില്ല എന്നുള്ളത് നമുക്കൊരിക്കലും പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ കേരളം അതുപോലൊക്കെ തന്നെയാവും. ഓക്കെ, മതം രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. മതം നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ജനാധിപത്യം അല്ലെങ്കിൽ ഈ പറയുന്ന ഡെമോക്രസി ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇനി കുറച്ച് കാലം കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പൊക്കോണ്ടിരിക്കുന്നത്. കുറച്ച് നാളുകളൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അവസ്ഥ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ആൻഡ് നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന റിലീജിയസ് ആയിട്ട് നിൽക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളും നിയമ സഹായം കാര്യങ്ങളൊക്കെ ഉള്ളൊരു നാട്ടിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. എന്നാൽ ഇതേ നാട്ടിൽ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയും, അവർക്കെതിരെ നിയമ നടപടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവാത്തൊരു സാഹചര്യത്തിലൂടെ പോകുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ രണ്ട് പോസ്റ്റ് ഇങ്ങോട്ട് ഞാൻ വായിക്കാം. ഉത്തർപ്രദേശിൽ ക്രിസ്മസിന് കുട്ടികൾക്ക് അവധി നൽകും, വാജ്പേയി ജന്മശതാബ്ദി ആഘോഷിക്കാൻ ഉത്തരവ്. ഒന്നും കണ്ടില്ല, ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരായ സംഘപരിവാർ ആക്രമണത്തിൽ കേസില്ല, വലിയ സംഭവമല്ലെന്ന് ഡൽഹി പോലീസ് കർശന നടപടി എടുക്കുമെന്നാണ് CBCI. ഇത് ഒരു അന്ധയായിട്ടുള്ള ഒരു ലേഡീനെയാണ് ഇത്തരത്തിൽ അവിടുത്തെ MLA മറ്റോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു പുള്ളിക്കാരി ചെബുക്കലിന് അടിക്കുന്ന ഒരു സീന്. ഒന്ന് ആലോചിച്ച് നോക്ക്, മതത്തിന്റെ പേരിൽ ഇങ്ങനെ വർഗീയ വിഷങ്ങളായിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര പേടി തോന്നുകയാണ്. ഈ രാജ്യത്തു നിന്ന് ബാൻ ചെയ്യേണ്ടുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അതിൽ ഉൾപ്പെടുന്ന സാധനങ്ങളാണ് ഈ പറയുന്ന RSS, BJP, Vishwa Hindu Parishad പോലുള്ള സംഘടനകൾ. ഓക്കെ, ആൻഡ് നമ്മളിപ്പോൾ ഭയങ്കര പേടിയാണ് ഈ ഒരു നാട്ടിൽ ജീവിക്കാനെ കൊണ്ട്. ഏത് മതത്തിൽ പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏത് മതത്തിൽ നിന്നാളാണ് നമുക്ക് സുരക്ഷ എന്നുള്ളത് നമ്മളിങ്ങനെ സംശയിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പം ഒരു മുസ്ലിം ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ RSSകാർ വന്നിട്ട് ഇമാതിരി അപരാധങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പം നമ്മൾ ഹിന്ദു ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെഹൽഗാം അറ്റാക്ക് നടന്നേക്കുന്നത് അറിയാമല്ലോ. മുസ്ലിം ആണെന്ന് നോക്കിയിട്ട് നിക്കർ പൊക്കി നോക്കിയിട്ട് നീ സുന്നത്ത് ചെയ്തോന്ന് നോക്കിയിട്ട് എല്ലായിടത്തിനെ വെടിവെച്ച് കൊല്ലുകയാണ്. അപ്പോൾ ഏത് മതത്തിൽ നമ്മൾ നിൽക്കുന്നുള്ളത് നമുക്ക് കൺഫ്യൂഷനാണ്. ക്രിസ്ത്യാനിറ്റിയിലോട്ട് മാറാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യം നോക്കിയാൽ മതി. അവിടുത്തെ എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളെ, മൈനോറിറ്റി ആയിട്ടുള്ള ക്രിസ്ത്യാനികളെ ഇത്തരത്തിലുള്ള മൃഗീയമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ നോക്കുമ്പോൾ നമ്മൾ ഏത് സൈഡിൽ നിൽക്കും. പിന്നെ പലരും പിന്നെ വേറൊരു വിഭാഗമാണല്ലോ ഏത്തിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിശ്വാസങ്ങളും ഇല്ലാത്ത. ഇപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഫ്രീ തിങ്കർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പം ഏത്തിസ്റ്റ് എന്ന് പറഞ്ഞാൽ കൂടി അവിടെ ഇത്തരത്തിലൊരു പത്രലേഖകനാണെങ്കിൽ ഇത്തരത്തിൽ ബംഗ്ലാദേശിൽ ഈ ഏത്തിസ്റ്റുകളായിട്ടുള്ള ആളുകളെയൊക്കെ പച്ചയ്ക്ക് വെടിവെച്ച് കൊല്ലണമെന്ന് ഇല്ലാണ്ടാക്കണമെന്ന് പച്ചയ്ക്ക് എഴുതി പിടിപ്പിച്ചേക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ ഉണ്ടായിരുന്നു. അവനെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം, അത്രയും വർഗീയ വിഷം തുപ്പിയേക്കുന്ന ഒരുത്തനല്ലേ, അവനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ തന്നെയുള്ള ഉത്തരവുമായിട്ട് അവിടുത്തെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷേഖ് ഹസീന ഉത്തരവിടുകയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇവൻ അവിടുന്ന് നാട് വിട്ടു. നാട് വിട്ടിട്ട് ഈ ഷേഖ് ഹസീനക്കെതിരെ ഉണ്ടായേക്കുന്ന അവിടുത്തെ പ്രതിഷേധം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനെ തുടർന്നിട്ട് പുള്ളിക്കാരിനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത ടൈമിലാണ് അവൻ തിരിച്ച് നാട്ടിലോട്ട് വന്നത്. ആ നാട്ടിലോട്ട് വന്നപ്പോഴത്തേക്കിന് ഇവനെ പിന്നീട് സ്വീകരിക്കാൻ പോയേക്കുന്ന ആരാന്നറിയോ? ഇത്രയും വർഗീയ വിഷം തുപ്പി അവിടെ മനുഷ്യന്മാരെ ഇല്ലാണ്ടാക്കണമെന്ന് പറഞ്ഞ് ഇവനെ സ്വീകരിക്കാൻ പോയവനാണ് ഉസ്മാൻ ഹാദി. ഈ അടുത്ത് ഇല്ലാണ്ടായേക്കുന്ന ഒരുത്തനുണ്ടല്ലോ, ഒരു അജ്ഞാതൻ വന്ന് ഇല്ലാണ്ടാക്കി എന്ന് പറഞ്ഞേക്കുന്നത് അവൻ. ഓക്കെ, അവൻ അങ്ങനെ ഈ മാധ്യമപ്രവർത്തകനെ സ്വീകരിക്കാൻ പോയതിനു ശേഷമാണ് അവിടെ അത്യാവശ്യം പോപ്പുലറായിട്ട് മാറുന്നത്. അതുവരെ സാധാരണ ബാക്കിയുള്ള എല്ലാ ആൾക്കാരെയും പോലെയുള്ള ഒരു പ്രതിഷേധത്തിനൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ മാത്രമായിരുന്നു. അപ്പൊ അങ്ങനെ വർഗീയ വേഷം കൊണ്ട് നടക്കുന്ന ഇവനെയാണ് നമ്മുടെ നാട്ടിലെ മീഡിയ ഫണ്ട് എഴുതി പിടിപ്പിച്ചേക്കുന്നത്. അവിടെ അവൻ ജനലക്ഷങ്ങളുടെ വിടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രയും ബഹുമാനം കൊടുത്തുകൊണ്ട് അവനെ പറ്റി പറഞ്ഞേക്കുന്നത്. അവൻ ചത്തു തൊലഞ്ഞു എന്ന് എഴുതേണ്ടുന്നിടത്ത് ജനലക്ഷങ്ങളുടെ വിടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ എഴുതി പിടിപ്പിക്കുക. അവനെ പറ്റിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു 3-3.5 മിനിറ്റ് ലെങ്ത് ഉള്ള സെപ്പറേറ്റ് ആയിട്ട് അവനെ കുറിച്ച് അത്രയും പൊക്കിയടിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടേക്കുന്നത് നമ്മുടെ നാട്ടിലെ ഇതേ മീഡിയ ഫണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലെ മീഡിയ ഫണ്ട് പോലും ഇതിനെയൊക്കെ ഭയങ്കരമായിട്ട് അനുകൂലിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ എതിരെ നമ്മൾ ശക്തമായിട്ട് പോരാടിയേ പറ്റുള്ളൂ, നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ. ഇന്ന് നമ്മൾ ഈ വീഡിയോക്കകത്തോടെ ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ കുറച്ച് വർഷങ്ങളൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തെരുവിലിറങ്ങിയിട്ട് ഇനി ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പോരാടിയിട്ട് വലിയൊരു യുദ്ധം തന്നെ ഉണ്ടാവേണ്ടുന്ന ഒരു അവസ്ഥയിലോട്ടുണ്ടാവും. ഓക്കെ, ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് പറയേണ്ടത് മറ്റൊരു കാര്യമാണ്.
Supreme Court just decided that a 3 billion year old mountain is not a mountain, and that one decision may quietly change the future of North India forever.
ഇന്ന് നമ്മുടെ നാട് ഈ മതം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് Aravalli hills, നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഹാർട്ടെന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്ന ആരവല്ലി ഹിൽസിനെ ഇടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
The Aravalli is a 650-kilometer long mountain range and it's 3 billion years old, far older than the Himalayas. Earlier, the law had a simple definition. Anything 30 meters above ground level with a 4-degree slope was legally counted as a hill. And the definition has now changed. A hill must be 100 meters high and the Aravalli is roughly 90 meters. So on paper, it is no longer considered a hill. And once it stops being a hill, it becomes legally open for mining. In Rajasthan alone, there are 12,081 hills in the Aravalli range, only 1,048 of them above 100 meters. That means 91% of the Aravalli hills are no longer qualified for protection. The Aravalli range acts like a natural wall, slow down the sand movement from the Thar Desert and protects Delhi NCR, where the air quality is already at a critical level. These hills store groundwater, prevent soil erosion, and support an entire wildlife ecosystem that cannot be recreated once destroyed. How does a 3 billion year old mountain stop being a mountain just because you change the definition?
അപ്പം മനുഷ്യനെ മാത്രമല്ല പ്രകൃതിയെ പോലും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഈ വർഗീയ വശങ്ങൾ. ഓക്കെ, അപ്പം അതില്ലാണ്ടാക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? രാജസ്ഥാൻ മരുഭൂമിയിൽ ഒക്കെ ഇനിയിപ്പോൾ മഴ പെയ്യും, അവിടുത്തെ മരുഭൂമി മാറും, അവിടുത്തെ മണലുകളെല്ലാം ഇനി നേരെ വരാൻ പോകുന്നത് ഡൽഹി, പൂനെ പോലുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെയാണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിങ്ങോട്ടേക്ക് മാറുമ്പോൾ നമ്മുടെ ഇവിടുത്തെ സിറ്റി ഏരിയ ആയിട്ട് ഉള്ള ഡൽഹി, പൂനെ പോലുള്ള സ്ഥലങ്ങൾ ഒരു മരുഭൂമിയായി മാറുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ തന്നെ മൊത്തത്തിൽ മാറുകയല്ലേ? അപ്പൊ എന്താണ് ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലുണ്ട് പശ്ചിമഘട്ട മലനിരകൾ. നാളെ ഇവന്മാർ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇത് തോണ്ടാനെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ അത് അവിടെയല്ലേ സംഭവിക്കുന്നത്, ഇവിടെയല്ലേ സംഭവിക്കുന്നത് എന്നുള്ളതല്ല, ഇത് നമുക്ക് സംഭവിക്കും ഇന്നോ നാളെയോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. മതം രാജ്യം ഭരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണിത്. ഇത്രയൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. ഹാപ്പി ക്രിസ്മസ് എന്ന് എഗെയിൻ പറയണമെന്നുണ്ട്, പക്ഷേ എല്ലാ ആളുകളും ഈ ക്രിസ്മസ് ഹാപ്പി ആയിട്ടല്ല ആഘോഷിക്കുന്നത് എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.